ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വൈകുന്നേരം ചായയുടെയൊക്കെ കൂടെ കുടിക്കാനും കഴിക്കാനൊക്കെ ആയിട്ട് ഈസി ആയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഉണ്ടാക്കിയാലോ ബാ. നമ്മുടെ സാധനം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡ്, രണ്ട് മുട്ട, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ് പൊടി, ഉപ്പ്. അങ്ങനെ ആ എല്ലാ ഐറ്റംസും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. ഗ്യാസ് കത്തിക്കാം. ഇനി പാൻ എടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെയ്യ് വേണം. അതിന് ശേഷം നമ്മുടെ പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് തിരിച്ചിടാം. അതിന് ശേഷം നമുക്ക് അപ്പുറത്തും നെയ്യ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഭാഗം തിരിച്ചിടാം. ഈ ഭാഗം ഇച്ചിരിയും കൂടെ റെഡി ആവാനുണ്ട്, അതുകൊണ്ട് നമുക്ക് വീണ്ടും തിരിച്ചിടാം. ഇനി നമുക്ക് എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബ്രെഡ് എടുത്ത് പാനിലേക്ക് വെച്ച് കൊടുക്കാം. നെയ്യ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പുറത്തോട്ട് മറിച്ചിടാം. എന്നിട്ട് വീണ്ടും ഈ ഭാഗത്ത് നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. ഒന്ന് സെറ്റാകുമ്പോൾ അപ്പുറത്തെ ഭാഗം ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിടാം. ഇത് ചെറുതായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബ്രെഡ് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി പറഞ്ഞത് മുട്ടയാണ്. മുട്ട ഇനി നമുക്ക് പൊട്ടിച്ചിടാം. അതിനായിട്ട് നമ്മളൊരു സ്പൂൺ എടുക്കണം. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എനിക്കിടാൻ പേടി. നമ്മളങ്ങനെ മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളങ്ങനെ നമ്മളങ്ങനെ നെക്സ്റ്റ് മുട്ട എടുക്കാം. ഇനി അത് നമുക്ക് പൊട്ടിച്ചെടുക്കാം.
ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. നമ്മൾ ഒരു പാത്രത്തിൽ ഒരു ബ്രെഡ് എടുക്കണം. ഒരു ബ്രെഡ് എടുത്തതിന് ശേഷം അത് നമുക്ക് ആ ബ്രെഡിലേക്ക് നമ്മൾ മുട്ട ഇങ്ങനെ വെച്ച് കൊടുക്കണം. നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഓ, കൈ കൊണ്ട് വാരിയിടുന്നത് നല്ല. നമ്മൾ ഉപ്പെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ബ്രെഡ് എടുത്ത് ഇതിൻ്റെ മേൽ ഇതിൻ്റെ മേലിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ സൈഡ് മുട്ടയുടെ ഈ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളങ്ങനെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. നല്ല രുചിയുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.